കേരളത്തിലെ തന്നെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ളവർ പുളിശ്ശേരിയും കൂട്ടി ഊണ് കഴിക്കാൻ വരുന്ന ഒരേ ഒരു സ്ഥലം ഇവിടുത്തെ പുളിശ്ശേരിയാണ് മക്കളെ, പുളിശ്ശേരി.
ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ വിവിധ കളറിലുള്ള ടോക്കണാണ് ഇവിടെ എടുക്കേണ്ടത്. ഞങ്ങളിന്ന് തിരുവനന്തപുരം ജില്ലയിലുള്ള തകരപ്പറമ്പിലുള്ള പുളിശ്ശേരി കടയിലാണ് വന്നിരിക്കുന്നത്. പുളിശ്ശേരി കട എന്ന് പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നാം, വെജിറ്റേറിയൻ ഭക്ഷണമാണ് ഇവിടെ വിളമ്പുന്നതെന്നുള്ളത്. അല്ല, 80 രൂപയുടെ ഈ ഒരു ടോക്കൺ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് വെജിറ്റേറിയൻ ഊണ് നമുക്ക് കഴിച്ചുകൊണ്ട് പോകാം. ഇനിയിപ്പം 120 രൂപയുടെ ഈ ഒരു മഞ്ഞ ടോക്കൺ ആണെങ്കിലോ ഒരു ചെറിയ രണ്ട് കഷ്ണം മീൻ വറുത്തതും കൂട്ടി കഴിച്ചുകൊണ്ട് പോകാം. ഇനിയിപ്പോൾ അതുമല്ല, 150 രൂപയുടെ ഈ ഒരു ഓറഞ്ച് ടോക്കൺ ആണെന്നുണ്ടെങ്കിലോ രണ്ട് കഷ്ണം ചെറിയ മീനും മീൻ കറിയും കിട്ടും. അതുമല്ല, 150 രൂപയുടെ ഈ ഒരു ടോക്കൺ ആണെന്നുണ്ടെങ്കിലോ അത്യാവശ്യം മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ ഉൾപ്പെടെ ലാവിഷായിട്ട് കഴിക്കാം. ഇനിയിപ്പോ 200 രൂപയുടെ ഈ പച്ച ടോക്കൺ ആണെന്നുണ്ടെങ്കിലോ ഇവിടുത്തെ മീൻകറിയും മീൻ വറുത്തതും എല്ലാം ഉൾപ്പെടെ അടിപൊളി അടാറായിട്ടൊരു ഊണ് കഴിച്ചുകൊണ്ട് പോവാം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വില കൂടിയ ടോക്കൺ എന്ന് പറഞ്ഞാൽ. വ്യത്യസ്തമായിട്ടുള്ള പേരുള്ള നമ്മുടെ പുളിശ്ശേരി കടയിലെ ഊണ് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കണ്ടായോ? എങ്കിൽ വാ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചേച്ചി, പുളിശ്ശേരി കട അത്യാവശ്യം സ്ഥിരമായിട്ട് വന്ന് ഊണ് കഴിക്കാറുള്ളതാണ്.
ആ, അതെ അതെ.
ഈ പുളിശ്ശേരി കഴിച്ചുകൊണ്ടാണോ സ്ഥിരമായിട്ട് വരുന്നത്, അതോ വേറെ മീൻ വറുത്തത് കൊണ്ട്?
പുളിശ്ശേരിയും മീൻ വറുത്തതുമാണ് എൻ്റെ ഫേവറേറ്റ്. ഞങ്ങളിവിടെ സിറ്റിയിൽ വരികയാണെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചിട്ടാണ് വന്നത് ഫാമിലിയായിട്ട്.
ആ, ഫാമിലിയായിട്ട് കഴിച്ചിട്ടേ പോകാറുള്ളൂ.
ആ,
അത് ഈ പുളിശ്ശേരിയുടെയും മീൻ വറുത്തതിന്റെ രുചി കാരണോ?
മീൻ വറുത്തത്. ആ, ഇല്ല, ഇഷ്ടമാണ്, ടേസ്റ്റാണ്.
വേറെ എവിടെയും പോകാറില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ പുളിശ്ശേരി. ടേസ്റ്റാ പുളിശ്ശേരി കടയിലെ പുളിശ്ശേരി.
ആ, യെസ്.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പുളിശ്ശേരി കടയിലെ ഊണാണ് നമുക്കിവിടെ വിളമ്പി വെച്ചിരിക്കുന്നത് കേട്ടോ. തൂശനരി, കുത്തിരി ചോറും നേണ്ട കപ്പയും അച്ചാറും പച്ചടിയും തോരനും ഒരു കൂട്ടുകറിയും ഒരു ചമ്മന്തിയും പപ്പടവും ഒക്കെ ചേർത്തിട്ടുള്ള അടിപൊളി ഒരു ഊണാണ് കേട്ടോ. ഈ ഒരു കടയ്ക്ക് പുളിശ്ശേരി കട എന്നുള്ളൊരു പേര് വരാനുള്ള കാര്യം എന്താണെന്നറിയോ? സീസൺ ബേസ് ചെയ്തിട്ട് ഇവിടെ മാമ്പഴമുള്ള സമയത്ത് മാമ്പഴ പുളിശ്ശേരി, അല്ലാത്ത ടൈമിൽ പഴപ്പുളിശ്ശേരി. ഇപ്പം നമുക്കിവിടെ ലൈവായിട്ട് കിട്ടുന്നത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ് കേട്ടോ. അങ്ങനെ പുളിശ്ശേരി വിളമ്പി ഫേമസ് ആയിട്ടുള്ളൊരു കട ആയതുകൊണ്ടാണ് ഈ കടയ്ക്ക് പുളിശ്ശേരി കട എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെയും ഒരു ചിന്ത എന്ന് പറയുമ്പോൾ പുളിശ്ശേരി കട എന്ന് പറഞ്ഞാൽ മീൻ കിട്ടുമോ എന്നുള്ളൊരു സംശയമാണ് കേട്ടോ. എങ്കിൽ നല്ല ഉഗ്രൻ മീൻ വറുത്തതും നല്ല വറുവറയും കിട്ടും കേട്ടോ. ഇവിടെ ചിലയിടത്ത് വറുവറ എന്ന് പറയും, ചിലയിടത്ത് പൊരിപൊരി എന്ന് പറയും കേട്ടോ. നിങ്ങൾ എന്തോന്ന് വെച്ചാൽ ഇതിനെ വിളിച്ചോ, ഇതിനെന്തായാലും ഞാനിപ്പോൾ പറയുന്നത് വറുവറ എന്നാണ് കേട്ടോ. എങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ പരിപ്പ് ഒഴിച്ചിട്ടുണ്ട്. പരിപ്പും പപ്പടവും കൂട്ടി തന്നെ ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഗ്ലാസ്സിലാണ് പച്ച മോര് വെച്ചിട്ടുണ്ട്, രസം വെച്ചിട്ടുണ്ട്, മീൻകറിയൊക്കെ ദേ ഇതേപോലെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കൊണ്ടാട്ടം മുളകും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വേണം, അടിച്ചു പൊളിച്ച് കഴിച്ചിട്ട് പോവാം. നമുക്ക് എന്തായാലും പപ്പടം പിടിച്ച് പരിപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഇതാണ് സ്പെഷ്യൽ.
ആ, ഇത് ഇതിനെന്തോ നിങ്ങൾ പറയുന്നേ മസാല, മീൻ മസാല കേട്ടോ. നമ്മൾ വറവറയല്ല തരിതരയല്ല, ഇവിടെ പറയുന്നത് മീൻ മസാല എന്നാണ് കേട്ടോ. മൊത്തത്തിൽ തിരിച്ചു കളഞ്ഞ്.
നല്ല ബലേബേഷ് പരിപ്പ് കേട്ടോ, സൂപ്പർ പരിപ്പ്. അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പരിപ്പിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. എന്തായാലും പരിപ്പ് ഉഗ്രനായിട്ടുണ്ട്. പിന്നെ കപ്പയൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഇങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിലാണ് കപ്പ വരുന്നത്. നമ്മുടെ അടുത്തൊന്നും അങ്ങനെ കുഴമ്പായിട്ടല്ല കിട്ടുന്നത്, ഇച്ചിരി ഡ്രൈ ആയിട്ടായിരിക്കും കപ്പ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഴമ്പ് പരുവത്തിൽ നമുക്ക് കപ്പ കഴിച്ചുകൊണ്ട് പോവാം. എന്തായാലും ഇവിടുത്തെ മെയിൻ ഐറ്റം നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ലേശം തേങ്ങ ചമ്മന്തി ഇവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങ ചമ്മന്തി ചോറിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങ ചമ്മന്തി മിക്സ് ചെയ്യുമ്പോൾ കൊണ്ടാട്ടം മുളകിനെ മറക്കരുത് കേട്ടോ. ഇവർ തമ്മിലൊരു ചേരുമ്പടിയുണ്ട്, അതനുസരിച്ചിട്ട് തന്നെ വേണം കേട്ടോ ആദ്യം കഴിക്കാനായിട്ട്. ആ ചമ്മന്തി മിക്സ് ചെയ്ത ചോറ് അല്പം എടുത്ത് വായിലോട്ട് വെക്കുക, എന്നിട്ട് കൊണ്ടാട്ടം മുളകിൻ്റെ ഒരു കടി. ആ സൂപ്പർ. ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. എങ്കിലും ഈ പൊരുപൊരിയും കൂട്ടി മീൻ ഫ്രൈ കഴിക്കാനായിട്ടാണ് കൂടുതൽ ആളുകൾ വരാറുള്ളത് കേട്ടോ. എന്തായാലും നമുക്ക് ആദ്യം ഈ പൊരുപൊരി തരിതരി ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ സാധനം. ഈ തരിതരി നമുക്ക് ചോറിലോട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതേ മീൻ വറുത്തത് പല ഫിഷിൻ്റെ വെറൈറ്റീസ് ഇവിടെ ലഭ്യമാണ്. നമ്മളിന്ന് വാങ്ങിയിരിക്കുന്നത് കേരച്ചൂരയാണ് കേട്ടോ. ഇതേ നല്ല മീറ്റ് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ആദ്യം നമുക്ക് ഇവിടുത്തെ മീനിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടായോ? സൂപ്പർ സാധനം. എന്നിട്ട് അല്പം മീൻ വറ എടുത്ത് ചോറിലേക്ക് വെക്കുക, ഒന്ന് പൊതിഞ്ഞെടുക്കുക. കൂട്ടത്തിൽ പച്ചടി ഒരു പിന്നെ ഒരു തോരനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം ഒരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ തൊടുകറികളൊക്കെ. അല്പം തോരനും അല്പം മീൻവറയുടെ ഈ മിക്സും ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് ലേശം സവോള അരിഞ്ഞതും കൂടെ ദേ ഈ ചോറിനകത്തോട്ട് വെക്കുക. മീൻ വറുത്തതിൻ്റെ ഒരല്പം കഷ്ണം കൂടി ഇതിനകത്ത് വെക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ പിടിച്ചിട്ട് അങ്ങോട്ട് വായിലോട്ട് വെച്ചാലുണ്ടല്ലോ, അടിപൊളി സാധനം. പിന്നെ ഇതിൻ്റെ കപ്പയുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട് കേട്ടോ.
കൂട്ടുകറിയൊക്കെ അസാധ്യമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ മെയിൻ ഐറ്റം പുളിശ്ശേരി കടയിലെ പുളിശ്ശേരി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ദിവസം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. നമ്മുടെ നാട്ടിലെ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റായിട്ട് വെള്ളം പോലെ ഇരിക്കുന്നതാണ്. പക്ഷേ ഇതേ ഇവിടുത്തെ പുളിശ്ശേരി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തോന്നും പരിപ്പായിരിക്കും എന്ന്. എങ്കിലല്ല, പരിപ്പല്ല ഇത് കേട്ടോ സാധനം, നല്ല ഉഗ്രം പുളിശ്ശേരിയാണ്. ഈ പുളിശ്ശേരിയും കൂട്ടി കുഴച്ചടിക്കാനാണ് കേട്ടോ അങ്ങ് ദൂരത്തെ ജില്ലയിൽ നിന്ന് പോലും ആളുകൾ വരാറുള്ളത്. ഇത് നല്ലോണം ഒന്ന് പുളിശ്ശേരി ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് അല്പം മീനൊന്ന് വെച്ച് കഴിഞ്ഞുണ്ടല്ലോ വേറെ ലെവൽ ടേസ്റ്റ് ആവും. നല്ല പൈനാപ്പിൾ ഇട്ടുകൊണ്ട് തന്നെ നല്ല മധുരവും പിന്നെ ആ മീൻ വറുത്തതും കൂടെ വെച്ചപ്പം അതിൻ്റെ ടേസ്റ്റേ മാറി കേട്ടോ. ഉഗ്ര സാധനം പുളിശ്ശേരി വേറെ ലെവല്. ഈ കടയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പേര് തന്നെയാണിത് കേട്ടോ, പുളിശ്ശേരി കട. കാരണം അത്രയ്ക്ക് വെറൈറ്റിയാണ് ഇവിടുത്തെ ഈ ഒരു പുളിശ്ശേരി. നമുക്ക് ഇച്ചിരി കുടിച്ചു നോക്കിയാലോ? കണ്ടോ, ചിലപ്പോൾ ചിലർക്ക് ഇത് ഒഴിക്കുമ്പോൾ തോന്നും നമ്മുടെ പൈനാപ്പിൾ പായസമാണെന്ന് തോന്നും അല്ലേ? സൂപ്പർ സാധനം കേട്ടോ. ഇനിയിപ്പോൾ ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറുണ്ട്, മീൻചാറുണ്ട്, പിന്നെന്താ ഉണ്ട് ചേട്ടാ? ആ രസവും പച്ചമോരും ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാമേ ഇருக்கு കേട്ടോ. നീങ്ക ഇന്നങ്ക വന്നാ പോതും. കണ്ടോ, പച്ചമോരുണ്ട്, രസമുണ്ട്, മീൻചാറുണ്ട്, സാമ്പാറുണ്ട്. ഇതിൽ പരം പിന്നെ എന്താ വേണം? അടിപൊളിയായിട്ട് നല്ല ലാവിഷായിട്ട് കുശാലായിട്ട് കഴിച്ചുകൊണ്ട് പോകാം. എന്നാലും ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പച്ചമോരിൻ്റെ ഒരു മൂന്നും കൂടെ മൂന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ പോയൊരു ഉറക്കം മാത്രം മതി. എന്തായാലും നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തകരപ്പറമ്പിലാണ് ഈ ഒരു പുളിശ്ശേരി കട വരുന്നത്. ഏകദേശം 12 മണി തൊട്ട് ഇവിടെ ഊണ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നല്ല തൂശനിലയിൽ കുത്തിരി ചോറൊക്കെ ആയിട്ട് നമുക്ക് ലാവിഷായിട്ട് ഊണ് കഴിച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. അന്നേരം അടുത്തൊരു രുചി വിശേഷമായിട്ട് കാണാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരോടും ഏറെ സന്തോഷം, ഏറെ സ്നേഹം. ബൈ.